വരൂ, നമുക്ക് കുറച്ച് കടങ്കഥകൾ കേൾക്കാം. എല്ലാം തിന്നും എല്ലാം ദഹിക്കും, വെള്ളം കുടിച്ചാൽ ചത്തുപോകും. ഉത്തരം തീ. എന്റെ പുരയിലിരുന്നാൽ വെയിലും മഴയും കൊള്ളും. ആരാണ് ഞാൻ? ഉത്തരം ആകാശം. ഒരമ്മ എന്നും വെന്തു നീറിയും. എന്നെ അറിയാമോ? ഉത്തരം അടുപ്പ്. എന്റെ നാക്കിൽ നിനക്ക് വിരുന്ന്. ആരാണ് ഞാൻ? ഉത്തരം വാഴയില. എല്ലാം കാണും, എല്ലാം കേൾക്കും, മറുപടിയില്ല. എന്നെ മനസ്സിലായോ? ഉത്തരം കണ്ണും കാതും. ഒരാൾ കണ്ണു തുറന്നുറങ്ങുന്നു. ആരാണ് ഞാൻ? ഉത്തരം മീൻ. ഓടും കാലില്ല, പറക്കും ചിറകില്ല, കരയും കണ്ണില്ല, അലറും വായില്ല. ആരാണ് ഞാൻ? ഉത്തരം മേഘം. ഒരു നായയ്ക്ക് നാവിന്മേൽ പല്ല്. എന്നെ അറിയാമോ? ഉത്തരം ചിരവ. ഒരു കുന്തത്തിന്മേൽ ആയിരം കുന്തം. ആരാണ് ഞാൻ? ഉത്തരം തെങ്ങോല. അകം എല്ലും തോലും, പുറം പൊന്തം പൊന്തം. ആരാണ് ഞാൻ? ഉത്തരം വൈക്കോൽ തുറു. അകത്തിരിപ്പോനെ പുറത്തു കാട്ടും കണ്ണാടി. ഉത്തരം മുഖം. അകത്തേക്ക് പോകുമ്പോൾ പച്ച, പുറത്തേക്ക് പോകുമ്പോൾ ചുവപ്പ്. എന്നെ അറിയാമോ? ഉത്തരം വെറ്റില മുറുക്ക്. അകത്തു നിന്ന് നോക്കിക്കാണും, കണ്ടതെല്ലാം ഉള്ളിലാക്കും. ഉത്തരം camera. Thank you for watching.